എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് ചൈനയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നോർമലി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ തണുപ്പുള്ള പ്രദേശത്താണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ കാശ്മീർ ഭയങ്കര മൈനസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. അതൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം വേറെ ഒന്നല്ല, ഇതാ ഈ സാധനമാണ്. ഇത് ഒരു വാം പാച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരു വാം പാച്ചാണ് സംഭവം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞുതരാം.
ഇത് കുറച്ച് ബൾക്കായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നമ്മൾ പഴയ പണ്ടൊക്കെ മാസ്ക് യൂസ് ചെയ്യുന്നില്ല, അതേപോലെ തന്നെ മാസ്ക് പോലെ തന്നെയാണ് ഉള്ളത് കാണാൻ. ഫുള്ള് ചൈനീസിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ കൂടുതലായിട്ട് എന്തൊക്കെ എഴുതിയെന്നുള്ളതൊന്നും മനസ്സിലായില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഉറങ്ങുന്ന സമയത്ത് പിന്നെ കുട്ടികൾ പിന്നെ ഹീറ്ററിൻ്റെ അടുത്തൊന്നും ഇത് വെക്കാനും പാടില്ല, യൂസ് ചെയ്യാനും പാടില്ല. അതാണ് മെയിനായിട്ട് എഴുതിയിട്ടുള്ളത്. മൈനസ് സമയത്താണ് ഇത് നല്ല ഇതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നോർമലായിട്ടുള്ള ഒരു എന്താ പറയണ്ട ഒരു ടിഷ്യൂ പേപ്പർ പോലെയാണ് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ സൈഡ് ഒരു സൈഡ് ഫുള്ള് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ കയ്യിൽ നമുക്കിങ്ങനെ ഇത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഗ്ലൗസ് ഇട്ടിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിപ്പോൾ ആമസോണിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാൻ പറ്റുന്നുണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ രണ്ട് കയ്യിലും സ്റ്റിക്കി ആയിട്ട് രണ്ട് ഗ്ലൗസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി എഫക്റ്റ് ആയിരിക്കും കേട്ടോ.